ഇതെന്താന്ന് വെച്ചാൽ പബ്മെഡിൻ്റെ ഒരു റിസർച്ചാണ്. Two thousand twenty five twenty five ആകുമ്പോഴത്തേന് thirty hundred million diabetes affected peoples ഫ്യൂച്ചറിലുണ്ടാവും. ഇന്ത്യയിൽ മാത്രം നയൻറ്റി പോയിൻറ്റ് ഫോർ മില്യൺ ഇതിൽ മാത്രം ഉണ്ടാവും. അപ്പം ഇത് കണ്ടാണ്ട് ഇതിനൊരു ഡ്രിങ്കിലൂടെ, ഒരു ടേസ്റ്റി വേയിലൂടെ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോണത്. ഓക്കെ, ഞങ്ങളെ മോഫ്റ്റിൻ്റെ മീനിങ് എന്താ വെച്ചാൽ മിക്സ് ഓഫ് ഫ്ലോറൽ ടേസ്റ്റ്. ഒരു ഫ്ലവേഴ്സിൻ്റെ ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ഇതിനെ ഓവർകം ചെയ്യും. ഡയബറ്റീസ് പ്രിവെൻഷനാണ് ഞങ്ങളെ മെയിൻ ഫോക്കസ്. പിന്നെ വിഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നിലവിലുള്ള എല്ലാ ഡ്രിങ്ക്സിലും പലതരം ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സും ഷുഗേഴ്സും ആണ് മെയിൻ. ഈ ഷുഗേഴ്സ് ഷുഗേഴ്സ് നമ്മളൊരു കൊല്ലം ഉപയോഗിക്കുക, അതായത് ഡ്രിങ്ക്സിൽ നമ്മളിപ്പോൾ ഡ്രിങ്ക്സ് കുടിക്കുകയാണെങ്കിൽ ഒരു കൊല്ലം ഒരു കൺസ്യൂമർ ഉപയോഗിക്കുന്ന ഡ്രിങ്ക്സിൻ്റെ ഷുഗർ എന്ന് പറഞ്ഞാൽ ഫോർട്ടി കിലോഗ്രാംസ് ആണ്. ഒരാൾ ഫോർട്ടി കിലോഗ്രാം ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് മതി പല അസുഖങ്ങളും വരാൻ. പിന്നെ ഡയബറ്റീസിൻ്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ ബ്ലഡ് ഗ്ലൂക്കോസ് ആണ്, ഹൈ ബ്ലഡ് ഗ്ലൂക്കോസ്. അപ്പോൾ ഇത് മാറ്റാനാണ് ഞങ്ങളുടെ വിഷന്, ഇത് നടപ്പിലാക്കാനാണ് ഞങ്ങളുടെ മിഷന്. ഓക്കെ, ഇതുകൊണ്ടുള്ള ഉപകാരങ്ങൾ എന്താ വെച്ചാൽ hydration, digestive health, immune support, antioxidants flowers ആകുമ്പോൾ എന്തായാലും ഉണ്ടാവും. പിന്നെ diabetes prevention, free from artificial additives, vitamin E, versatility, heart health, caffeine free. സാധാ ഇൻഗ്രീഡിയൻസിൽ ഉണ്ടാവുന്ന കഫീൻ നമ്മളിൽ ഉണ്ടാവില്ല. പിന്നെ നാച്ചുറൽ സ്വീറ്റ്നസ് ആയിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഷുഗേഴ്സിൻ്റെ പകരം ഹണിയാണ്. റോയൽ ജെല്ലി എന്ന് പറഞ്ഞൊരു ഹണിയാണ് ഞങ്ങളിതിൽ ഉപയോഗിക്കുന്നത്. ഫ്ലവർ ജസ്റ്റ് ഫ്ലവേഴ്സിൻ്റെ എഡിബിൾ ഫ്ലവേഴ്സ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഹിബിസ്കസ് വരുന്നുണ്ട്. ഹിബിസ്കസിൽ വൈറ്റമിൻ സി, അത് ഹേർട്ടിന് വളരെ നല്ലതാണ്. പിന്നെ റോസ് നോക്കുകയാണെങ്കിൽ stress reduction, antioxidant properties, rich in vitamin നോക്കുകയാണെങ്കിൽ rich in vitamins A and C, skin benefits. ഞങ്ങളെ ഇൻഗ്രീഡിയൻസ് ജസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസ്, ഞങ്ങൾ ഐഡിയേഷൻ സ്റ്റേജിലായതുകൊണ്ട് ജസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഹിബിസ്കസ് എക്സ്ട്രാക്ട്, ഹിബിസ്കസിൻ്റെ എക്സ്ട്രാക്ട്. പിന്നെ ഫെനുഗ്രീക്ക് സീഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉലുവ എന്ന് പറയും, ഉലുവ വെച്ചും. പിന്നെ ബെർമി എന്ന് പറഞ്ഞൊരു സീഡാണ്, അത് ബ്ലൂബെറി ഒക്കെ മോഡലൊരു സീഡ്. പിന്നെ ginger extract, turmeric, lemon juice, honey. Honey പറഞ്ഞാൽ ഇത് സ്വീറ്റ്നെസ്സിന്. ഓക്കെ, നമ്മൾ പാക്കേജിങ് വരുന്നത് സാധാ ഉള്ള അലൂമിനിയം ബോഡിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് റീസൈക്കിൾ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ട്രാൻസ്പെറൻറ്റ് can. ഇതുകൊണ്ട് എക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ ഫ്രഷ്നെസ് പ്രിസർവ് ചെയ്യാൻ ഞങ്ങൾക്ക് ഇതിനോട് സാധിക്കും. പിന്നെ ഞങ്ങൾ ടാർഗറ്റ് ഓഡിയൻസ് വരുന്നത് ഈ ഡയബറ്റീസ് പേഷ്യൻസും യങ് പ്രൊഫഷണൽസ്, അതായത് ഈ ബിസി ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു ഡ്രിങ്കിലൂടെ നമുക്ക് എല്ലാം കൊടുക്കാൻ കഴിയും. പിന്നെ ഞങ്ങൾ ബിസിനസ് മോഡൽ ബിസിനസ് മോഡൽ എന്ന് പറയുമ്പം ഡി ടു സി ആയിരിക്കും. പിന്നെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് ഉണ്ട്, strategic partnership, limited edition first ഉണ്ടാവില്ല, പിന്നെ ഉണ്ടാവുള്ളൂ.
All right, I'm sorry to interrupt. That ends the three minutes. Uh, the mic is all yours, uh, Mister Rafiq Kaunur.
Thank you. നിങ്ങളെ കോൺസെപ്റ്റ് നല്ലൊരു കോൺസെപ്റ്റായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പം ഇതിൽ എത്രത്തോളം പഠനം നിങ്ങൾ നടത്തിയിട്ടുണ്ട് ആക്ച്വലി?
ഇതിൽ പഠനം കുറച്ച് കുറവാണ്. കാരണം ഞങ്ങൾ
ഇത് ഒരു ഐഡിയ സ്റ്റേജിൽ മാത്രമാണോ?
ഐഡിയ സ്റ്റേജിൽ മാത്രമാണ്, കോൺസെപ്റ്റ് മാത്രമായിട്ടുള്ളൂ.
കോൺസെപ്റ്റ് മാത്രമേ നിങ്ങളെ കയ്യിലുള്ളൂ, പ്രോഡക്റ്റ് ഒന്നും ഡെവലപ്ഡ് ആയിട്ടില്ല.
ആ ഇത് ലാസ്റ്റ് ജസ്റ്റ് ഒരു ഐഡിയ ചേഞ്ച് വന്നിനി, അതുകൊണ്ട്
ഇതെന്നാണ് സ്റ്റാർട്ട് ചെയ്തത് നിങ്ങൾ? നിങ്ങൾ ഇതിൽ ഈ ഒരു കോൺസെപ്റ്റിൽ എന്ന് വർക്ക് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ട്?
ഒരു ഒരു മാസമായിട്ടുണ്ടാവും.
One month. അത് നിങ്ങളിപ്പോൾ എന്താ പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
പിന്നെ ജസ്റ്റ് ഒന്ന് ഐഡിയയിൽ ജസ്റ്റ് ഒരു ചേഞ്ച് വരുത്തി. ഞങ്ങൾ പ്ലസ് ടു, രണ്ടാളും പ്ലസ് ടു.
പ്ലസ് ടു ആണ്. രണ്ടാളും ഒരേ കോളേജ്, ഒരേ സ്കൂളിലാണ് പഠിക്കുന്നത്?
അല്ലല്ല അല്ല അല്ല, അവൻ കസിനാണ്.
കസിനാണ്. Okay, fine. Okay, അപ്പം നിങ്ങൾ പിന്നെ വളരെ യങ്ങാണ്, നല്ല ഒരു കോൺസെപ്റ്റായിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട്, ഇത്രയും എനർജറ്റിക് ആയിട്ട് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനൊരു സംരംഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇത്തരം ഒരു ആശയം സ്പെഷ്യലി ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ ഒരു ഹെൽത്ത് കൺസേണും കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് വന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്.
Thank you.
പ്രോഡക്റ്റ് ഒന്നും റെഡി അല്ലാത്തതുകൊണ്ടും നിങ്ങൾ കൂടുതൽ പഠിക്കാത്തതുകൊണ്ടും ഞാൻ ചോദ്യത്തിലേക്ക് കടക്കുന്നില്ല ആക്ച്വലി കേട്ടോ.
Best rose ഉണ്ട്.
Okay, thank you, all the best.
Thank you.
All right, thank you so much, the both of you. Uh, thanks a ton. Actually, വളരെയധികം വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു ഇപ്പോൾ വിറ്റ്നസ് ചെയ്തത്. വളരെ യങ് ആയിട്ടുള്ള രണ്ടാളുകൾ അവർ they are coming to the business and they they intend to revolutionize the food industry. And cheers to the both of you. Keep coming again, keep coming high, fly high. So നമുക്ക് നമ്മുടെ കുക്കത്തോണിന്റെ നെക്സ്റ്റ് കണ്ടസ്റ്റന്റിനെ വിളിക്കാം. Again, we have got two young bloods coming in with us. We have the representative from Spinach Cookies. All the very best wishes to you. Please kindly have your mic and kindly stand to the center of the stage. Would you mind standing to the center of the stage? And like I didn't have your name. May I know your name, please? Murshida. All right. So Murshida and Murshida പഠിക്കുകയാണോ?
ആ third year food technology.
Okay, third year food technology. Again, നമുക്ക് വളരെ യങ് ആയിട്ടുള്ള ഓൺടർപ്രന്യൂഴ്സിനെ കിട്ടുകയാണ്. Kindly stand to the center. And are we ready to start the pitch? All right, and your time starts now. All the best.
So ഞങ്ങൾ actually third year food technology students ആണ്, and this is my team Fathima Thasni and Shanavas. So ഒരു ലാബ് സെറ്റപ്പിൽ നിന്ന് ഞങ്ങളെ കോളേജിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത മൂന്ന് പ്രൊഡക്ട്സ് ആണ് ഞങ്ങൾ ഇവിടെ കാണിക്കുന്നത്. സോ നമുക്കറിയാം, ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വേൾഡാണ് നമ്മളത്. എല്ലാവരും ഭയങ്കര ബിസിയാണ്, കിച്ചൺ എന്നുള്ള കൺസെപ്റ്റൊക്കെ മാറി തുടങ്ങി. സോ അങ്ങനെയുള്ള ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള വേൾഡിക്ക് പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മൂന്ന് products. So first one is spinach cookies. നമുക്കറിയാം, ഇത് ആക്ച്വലി ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുട്ടികളെയാണ്, ചെറിയ കുട്ടികളെ. കാരണം ചീര നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചീര, പക്ഷെ കുട്ടികളെ കഴിപ്പിക്കാൻ ഭയങ്കര പ്രശ്നമാണ്. വൈറ്റമിൻ എ ഉണ്ട്, അയൺ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെടുത്ത് ചെന്നാൽ ദേ സേ നോ. സോ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവരുടെ മുന്നിലേക്ക് ന്യൂട്രിയൻസ് റിച്ച് ആയിട്ടുള്ള ഒരു സംഭവത്തെ എത്തിക്കുക എന്നുള്ള കൺസെപ്റ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ ഇത് എടുത്തിട്ടുള്ളത്. സോ ഞങ്ങളിവിടെ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ സ്പിനാച്ച് പൗഡർ ഉണ്ട്, പംകിൻ സീഡ്, ഫ്ലെക്സ് സീഡ്, പിന്നെ ഒരു നോർമൽ കുക്കീസിന് വേണ്ടിയിട്ടുള്ള sugar, butter and flour. So
The next slide, please.
so നമുക്കറിയാം ഇപ്പോൾ ഒരു ഓർഗാനിക് ഫുഡ്സിനൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള കാലമാണ്. അപ്പോൾ അങ്ങനെ ഫുള്ളി ഓർഗാനിക് ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്. സോ പാക്കേജിങ്ങും ഞങ്ങൾ ഭയങ്കര മിനിമലായിട്ട് പ്ലാസ്റ്റിക് യൂസേജ് ഒക്കെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആണ് അക്കാഷ്യോ പോൾവോ. പേര് കേട്ട് പേടിക്കണ്ട, ജസ്റ്റ് സിമ്പിൾ ആണ്. ഹോഴ്സ് ഗ്രാം എന്ന് കേട്ടിട്ടില്ലേ, മുതിര. അപ്പോൾ ഭയങ്കര വൈ വെയിറ്റ് ലോസ് കുറക്കാനൊക്കെ സഹായിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പൗഡർ. സോ ഹോഴ്സ് ഗ്രാമിനെ കൂടെ അതിൻ്റെ ഒരു ടേസ്റ്റ് എൻറിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ള almond, pistachio and cardamom. So അടുത്തതായിട്ടുള്ള ഞങ്ങൾ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു waste
Can we move forward, please? Can we move forward to the next product slide?
Platano golden crisp. Actually നമുക്കറിയാം തേർട്ടി ത്രീ ബില്യൺ ടണ്ണാണ് നമ്മളുടെ ബനാനയുടെ പ്രൊഡക്ഷൻ വരുന്നത് ഇന്ത്യയിൽ. അതിൻ്റെ ഉള്ളിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് ബില്യൺ ടണ്ണ് അതിൻ്റെ വേസ്റ്റ് ആയിട്ട് പോണതാണ് അതിൻ്റെ തൊലി അല്ലെങ്കിൽ സ്കിൻ എന്ന് പറയുന്നത്. സോ അതും കൂടി യൂസ് ചെയ്തിട്ട് ഒരു വേസ്റ്റ് ടു ഫുഡ് എന്നുള്ള കൺസെപ്റ്റ് വെച്ചിട്ട് അതിൻ്റെ തൊലിയും കൂടി യൂസ് ചെയ്തിട്ട് ഒരു ക്രിസ്പ്. സോ ഹെൽത്തി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള cornflour, sorry there is a change, ഞങ്ങൾ മൈദ യൂസ് ചെയ്തിട്ടില്ല, it's rice flour and മസാലാസും ഞങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഒരു ഹോൾ ബനാനയിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ക്രിസ്പി, അതായത് പെട്ടെന്ന് ഗ്രാബ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണ് നെക്സ്റ്റ് ഞങ്ങൾ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. So this is our three products and thank you.
And there ends the time to what a great timing. Sir, the time is yours.
ആദ്യം ഫുഡ് ടെക്നോളജിന്ന് ഇത്തരം ഒരു സംരംഭം കൊണ്ടുവന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ബേസിക്കലി ഞാനും ഒരു ഫുഡ് ടെക്നോളജിസ്റ്റാണ്. അപ്പോൾ എന്തായാലും ആ, നല്ല കോൺസെപ്റ്റായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ലാസ്റ്റ് പറഞ്ഞ ബനാനയുടെ പ്രോഡക്ട്സ് ആക്ച്വലി ഇതിൻ്റെ ഒരു എൻഡ് യൂസ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? I mean the powder and last products.
Product product crisp, അതായത് പ്രിങ്കിൾസിൻ്റെ അതേ ഒരു രൂപത്തിലാണ് അത് എത്തിയിട്ടുള്ളത്.
It's like a chips, ഒരു ക്രാക്കർ പോലെയാണ് ഉദ്ദേശിച്ചത്.
chips ആ ക്രാക്കർ പോലെയാണ് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഓക്കെ, ആൻഡ് പൗഡർ എങ്ങനെയാണ് യൂസ് ചെയ്യുക?
ആ Powder മെയിനായിട്ട് മെയിനായിട്ട് മിൽക്കിൽ യൂസ് ചെയ്യുക.
Powder, horse gram powder.
ജസ്റ്റ് ഒരു വൺ ടീസ്പൂൺ എടുത്തിട്ട് മിക്സ് മിൽക്കിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ മിൽക്ക് അലർജിയൻ ആയിട്ടുള്ള ആളുകൾക്ക് സാധാ ഹോട്ട് വാട്ടറിലും യൂസ് ചെയ്യാൻ പറ്റും.
ഈ പ്രൊഡക്റ്റ് മൂന്നും ഇപ്പം റെഡിയാണ്.
യാ, റെഡിയാണ്.
നിങ്ങളിത് ഇവിടുന്ന് കോളേജിലെ ലാബിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
കോളേജ് ലാബിലാണ് ചെയ്തത്.
ഏത് കോളേജിലാണ് പഠിക്കുന്നത്?
M E S Kalladi college.
M E S കല്ലടിയിലാണ് പഠിക്കുന്നത്. Okay, fine.
അപ്പോൾ എന്തായാലും സന്തോഷം, നല്ല ഐഡിയ ആണ്. Okay, thank you, all the best.
Thank you sir.
That was team the Spinach Cookies. നമുക്ക് കുറച്ചുകൂടെ നല്ലൊരു കൈയ്യടി കൊടുക്കണം, because they just deserve it. They have just gone deep into it and that's like a dash of fresh breath എന്നൊക്കെ പറയുന്നത് പോലെ വളരെ യങ് ആയിട്ടുള്ള, വളരെ നമ്മുടെ ഫുഡ് ഇൻഡസ്ട്രിയെ മാറ്റിമറിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മൂന്ന് ചെറുപ്പക്കാരായിരുന്നു. So with that, let's proceed on to the next uh, contestants, that is the team Zooty. Can we kindly have the representatives from Team Zooty join us on the stage for your elevator pitch?
Food counter ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇടയ്ക്ക് ഒന്നുകൂടി പറഞ്ഞേക്കും. അല്ല, ഇടയ്ക്കൊന്ന് പറഞ്ഞേക്കും. കാരണം എന്താ വെച്ചാൽ ഫുഡ് കൗണ്ടറേ പിന്നെ ആൾക്കാരിനി പുറത്ത് പോകണ്ട, പെയ്ഡാണ്, പക്ഷെ ഫുഡ് കൗണ്ടർ ഇവിടെ ഉണ്ട്.
So in between നമ്മളുടെ uh, നമുക്കിപ്പം uh, ഭക്ഷണം കഴിക്കാനുള്ള സമയമാവുകയാണെന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും if you feel hungry, നമുക്കിവിടെ തന്നെ നമ്മുടെ ഫുഡ് കൗണ്ടേഴ്സ് ഉണ്ട്. പെയ്ഡ് കൗണ്ടേഴ്സ് ആണ്, but it's still available there. So I hope you make the best use of it. And moving forward, we have Team Zooty. So are you ready for the elevator pitch? So can we kindly have it? All right, so it seems like a family business and like we are all excited for your elevator pitch. So your time starts now.
Hey, good afternoon to all.
Good afternoon.
Good afternoon to all. Yes, നിങ്ങൾ എത്ര കാലമായി ആ, മന്തി, അതുപോലെ തന്നെ കുനാഫ, അതുപോലെ തന്നെ അൽഫാം, ഇതിനൊക്കെ പറ്റി കേട്ടിട്ട് എത്ര കാലമായി? ഓക്കെ, ഞാൻ സി പി, നീ എത്ര കാലമായി ഈ കുനാഫ അതുപോലെ തന്നെ മന്തി ഈ ഡിഷിനൊക്കെ പറ്റി കേട്ടിട്ട്?
എൻ്റെ ഓർമ്മ ശരിയാണ്, ഏകദേശം ഒരു അഞ്ച് കൊല്ലമായിട്ടുണ്ടാവും. പക്ഷേ ഈ അടുത്താണ് കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ളത്.
Yes, exactly. Arabic food culture നമ്മുടെ നാടിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യു ചെയ്യുന്നു എന്നതാണ്. അവിടെയാണ് സൂട്ടി എന്ന ബ്രാൻഡിന്റെ വരവ്. യെസ്, ഞാൻ എൻ്റെ പേര് മുഹമ്മദ് മാജിദ്. I am the C E O of Zooty. This is Adil C P, C O O of Zooty. This is Muhammad ക, the head of production department.
ഇപ്പം എല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, നമ്മൾ മൂന്ന് പേരെങ്ങനെ ടീമായി എന്നുള്ളത്. മാജിദ്.
യെസ്, ഒരു വർഷം മുമ്പ് ഞാൻ എയ്മർ ബിസിനസ് സ്കൂളിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുകയായിരുന്നു. അവിടുന്ന് ഞാൻ ഒരു ആഹ്, അവ- ഈ സ്റ്റഡീസിൻ്റെ ഭാഗമായിട്ട് ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ നിന്നാണ് ഞാൻ ഫസ്റ്റ് ഈ ബക്ലാവ ടേസ്റ്റ് ചെയ്യുന്നത്. ആഫ്റ്റർ that ഞാൻ മുംബൈയിൽ പോയപ്പോഴും ഈ ബക്ലാവ ടേസ്റ്റ് ചെയ്തു. എന്നിട്ട് എനിക്ക് അവിടെ നിന്നാണ് സ്ട്രൈക്കിംഗ് ആയത്, ഇത് ഇത്രത്തോളം ഈ അറബിക് ഫുഡ് കൾച്ചർ നമ്മുടെ നാടിനെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നത്. യെസ്, ആഫ്റ്റർ that ഞാൻ ആദ്യം സിബിനായിട്ട് കോണ്ടാക്ട് ചെയ്തു. അങ്ങനെ അവൻ തായ് ഗ്രൂപ്പിൽ മാർക്കറ്റ് റിസർച്ച് അനലിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു. യെസ്, അവിടുന്ന് അവൻ ജോബ് റിസൈൻ ചെയ്തു, എൻ്റെ ടീമിലോട്ട് വന്നു. ആഫ്റ്റർ that നമുക്ക് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് അത്രക്കും ഒതൻറ്റിക് നല്ല ടേസ്റ്റിൽ പ്രിപ്പയർ ചെയ്യണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ബാക്ക് ബോൺ ഓഫ് സൂട്ടി എന്ന് പറയുന്ന നമ്മുടെ ബൊ- ആ, മുഹമ്മദ് ഖാനെ പരിചയപ്പെടുന്നത്. അദ്ദേഹം ട്വൻറ്റി ടു ഇയേഴ്സ് എക്സ്പീരിയൻസിലൂടെ ഉള്ളൊരു പേഴ്സണാണ്. അതുപോലെ തന്നെ നൂറിലധികം പ്രൊഡക്റ്റ് ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരു വ്യക്തിയാണ്. This is our team.
Okay, now Zooty's mission or the problem we are solving is the lack of authentic Arabian delights and confectionaries. അവിടാണ് സൂട്ടി ഒരു പുതിയ ലൈൻ ഓഫ് പ്രൊഡക്ട്സ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Next slide please.
The next slide, please.
Yes, നമ്മുടെ സ്റ്റാർ പ്രൊഡക്ട്സ് വരുന്നത് ബക്ലാവ, മാമൂൽ, കലിജ ബിസ്കോത്ത്, കലിജ ഫത്തീദ്, സിംസിം ഹലോ, കുമിൻ ഷബൂറ, സിംസിം ബിസ്കോത്ത്, the മുറബ്. This is different products of Zooty.
Okay Majid, എങ്ങനെ മാർക്കറ്റ് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
യെസ്, മാർക്കറ്റിങ്ങിൻ്റെ ബ്രാൻഡിലേക്ക് വരുമ്പോൾ യെസ്, നമുക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. Ninety percentage we are focusing on digital marketing, അതുപോലെ തന്നെ ഓൺലൈൻ മാർക്കറ്റിംഗ്, പിന്നെ അതുപോലെ തന്നെ ബി ടു ബി കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ ഈ ഒരു മാർക്കറ്റിംഗ് രൂപത്തിൽ ചെയ്യുന്നുണ്ട്. അത് phase one, phase two, phase three, അങ്ങനെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തത്. ഇവിടെ ഞാൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഫേസ് വൺ ആണ്.
ഓക്കെ, ഏകദേശം നമ്മളൊരു ഇന്ത്യൻ കറണ്ട് ബേക്കറി ആൻഡ് മാർക്കറ്റിൻ്റെ മാർക്കറ്റ് വാല്യൂ എത്രയാണെന്നറിയോ?
യെസ്, ഓഫ് കോഴ്സ്. ഞാൻ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഏകദേശം seven point seven eight billion ഡോളറിൻ്റെ ബിസിനസ്സാണ് ഇന്ത്യയിൽ നടന്നത്. അത് ഏകദേശം കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടിൻ്റെ ബിസിനസ് ഇവിടെ നടന്നു കഴിഞ്ഞു.
Excuse me. All right, sorry to interrupt. Thank you so much.
Thank you, thank you.
Yes, thank you, thank you.
So it's the time for the questions.
Okay, thank you. പേര് ഒന്നുകൂടി പറയാമോ രണ്ടാളതും?
Majid Malik.
Adil C P.
Majid Malik and Adil.
Adil. Yes
Adil, okay. നിങ്ങൾ ആക്ച്വലി കോൺസെപ്റ്റ് എല്ലാം വന്നിട്ടുള്ളത് ഈ അറബിക് ഫുഡിൻ്റെ ഒരു കൾച്ചറിൽ നിന്നാണല്ലേ? ഇപ്പം പറഞ്ഞിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും ആക്ച്വലി അറബിക് ഫുഡാണ് അല്ലെ?
yes yes
അവിടെ അറേബ്യൻ ഇതിലുള്ള സ്വീറ്റ്സ് ആയിട്ടുള്ള ഐറ്റംസ്, കുനാഫ ബേസ് ചെയ്തിട്ടുള്ളതും കംപ്ലീറ്റ് ആ ഒരു സെഗ്മെൻ്റ് ആണ്. അപ്പം ഇതിൽ ഈ പ്രോഡക്ട്സ് നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണോ നിങ്ങളെ ബ്രാൻഡ്?
നിലവിൽ ബക്ലാവ അവൈലബിൾ ആണ്. പക്ഷേ ഈ മാമൂൽ അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ബാക്കിയുള്ള പ്രൊഡക്ട്സ് ഇന്ത്യയിലേക്ക് അവൈലബിൾ ആയിട്ടില്ല.
മാമൂൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാമൂൽ ബിസ്ക്കറ്റ് അല്ല, ഡേറ്റ്സ് ഇട്ടിട്ടുള്ള ബിസ്ക്കറ്റാണ്
യെസ്, മാമൂൽ ബിസ്ക്കറ്റ് അത്
Yes,
ഉദ്ദേശിച്ചത്.
exported.
dates fill ചെയ്തിട്ടുള്ള ബിസ്ക്കറ്റാണ്.
അതെ, ഫിൽ ചെയ്തിട്ടുള്ള ബിസ്ക്കറ്റ്. ഓക്കെ. അപ്പം ഈ ഈ ഇതിലിപ്പം എല്ലാ പ്രൊഡക്ട്സും ഡെവലപ്ഡ് ആണോ നിങ്ങൾ?
Yes, of course.
Yes, fully develop.
എല്ലാം അതിൻ്റെ ഒരു prototype M V P development ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
Yes, നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ്. ഏകദേശം വൺ മന്തായി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ പ്ലാൻ ആൻഡ് മിഷനറി കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുന്ന ടൈമിലാണ് ഈ സ്കെയിലപ്പിൻ്റെ ഈ പ്രോഗ്രാമിനെ പറ്റി അറിയുന്നത്.
ലൊക്കേഷൻ എവിടെയാണ്?
ല- കാക്കഞ്ചേരി കിൻഫ്ര, കിൻഫ്രൻ്റെ ഒക്കെ അടുത്ത്,
കിൻഫ്ര
അതിനുള്ളിലല്ല, അതിൻ്റെ തൊട്ടടുത്ത്.
കിൻഫ്രയുടെ പുറത്താണ്.
തൊട്ടടുത്തായിട്ട്.
ഓക്കെ. ഇതിന് ഇതിന് എങ്ങനെയാണ് നിങ്ങൾ സ്കെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ മേ ബി ഒരു രണ്ടായിരത്തി ഇരുപത്തി നാല് എൻഡ് ആകുമ്പോഴും എവിടെയാണ് നിങ്ങൾ ഇതിനെ പൊസിഷൻ ചെയ്യുന്നത്?
നമ്മൾ മൂന്ന് ഫേസ് ആയിട്ട് ഇതിനെ കണ്ടിട്ടുള്ളത്. ഫസ്റ്റ് ഫേസിൽ നമ്മൾ മലബാർ റീജിയൻ ആണ്. പിന്നെ ഒരു ടു ഇയറിലേക്ക് തന്നെ നമ്മളത് സൗത്ത് ഇന്ത്യ ഇതിലേക്ക് ചെയ്യുന്നു. പിന്നെ അത് നമ്മൾ പാൻ ഇന്ത്യയിലേക്ക് മൂവ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഫൈവ് ഇയേഴ്സിനുള്ളിൽ പാൻ ഇന്ത്യ ഫുൾ അവൈലബിൾ ആയിട്ടുള്ളൊരു രീതിയിലായിരിക്കും.
ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണോ?
ഓൺലൈൻ പ്ലാറ്റ്ഫോം, പിന്നെ ഈ പ്രീമിയം ഔട്ട്ലെറ്റ്സ്, അതുപോലെ തന്നെ.
അപ്പോൾ ഇതൊരു ഡി ടു സി പ്രൊഡക്റ്റ് ആയിട്ടാണ് നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്.
യെസ്, അതുപോലെ തന്നെ ഇപ്പോൾ മാരേജ് പാർട്ടി, അതിപ്പോൾ എല്ലാവർക്കും അറിയാം.
Yes yes yes
ഇപ്പോൾ കല്യാണ മാർക്കറ്റൊക്കെ ഒരുപാട് വളർന്നിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു പ്രീമിയം ആയിട്ട് പ്ലേസ് ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
നിങ്ങൾ രണ്ടാളും എയ്മറിൻ്റെ സ്റ്റുഡൻ്റ് ആണ് അല്ലേ?
യെസ്,
ഏത് വർഷം കഴിഞ്ഞത്?
last year,
first batch ആയിരുന്നു നമ്മൾ.
ഫസ്റ്റ് batch ആയിരുന്നു.
first batch, last
Yes,
Okay okay that's all. Okay, thank you, thank you, all the best.
thank you, thank you.
പ്രോഡക്റ്റിൻ്റെ
All right, so that was Team Zuti. Can we can give a big round of applause to them? And they meant business. Come on. നമുക്ക് നമ്മളുടെ ഫെലോ കണ്ടസ്റ്റൻസ്, ഫെലോ പാർട്ടിസിപ്പൻസിനെയൊക്കെ കുറച്ച് നന്നായിട്ട് ചിയറപ്പ് ചെയ്യാം. ഫ്രണ്ടിലിരിക്കുന്ന എല്ലാവർക്കും നല്ല മനസ്സ് തുറന്ന് തന്നെ നമുക്കൊന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാം the team Zuti. That is the best kind of encouragement that you can give. Hello. On a count of three to one, please applaud. Yes. All right. Thank you so much. So the final shortlisted candidate for uh, the Cookathon. With us, we have the representatives from Millet Factory and Farm. Yes. Hello, ma'am. Hi. Can you have the mic? Please take your stand in the center. So I hope you are ready. Shall I start the timer? Ah, please take your time. All right. So with that, our time starts now.
Good afternoon, everybody. I'm Sophia from Millet Factory and Farms India Private Limited, Attappadi. He's my partner, Mister Karthik. Uh, Attappadi എന്ന് പറഞ്ഞാൽ മില്ലറ്റ് വില്ലേജ് ആണ്. വൈ അട്ടപ്പാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ my brand is only millet. അതായത് മില്ലറ്റ് നിന്ന് ഉള്ള പ്രോഡക്ട്സുകളാണ് കംപ്ലീറ്റ്. ഇവിടെ എല്ലാവർക്കും നൗ എല്ലാവരും മില്ലറ്റ്സിനെ കുറിച്ച് അവെയർ ആയിരിക്കും, because twenty twenty three U N mill millet ഇയറായി പ്രഖ്യാപിച്ച കാരണം ഒ- ഒരിക്കലെങ്കിലും എല്ലാവരും മില്ലറ്റ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. എൻ്റെ സ്ലോഗൻ തന്നെ കഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ട് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ സിക്സ്റ്റീനിൽ millet products R and D start ചെയ്യുമ്പോൾ അത് വെറൊരു കിളിക്ക് കൊടുക്കണ ഭക്ഷണമായിരുന്നു. കാരണം മില്ലറ്റ് ആർക്കും, because our tongue is used with wheat and rice. അപ്പോൾ ഇത് നമുക്ക് കഴിക്കാൻ ആർക്കും ഇഷ്ടപ്പെടുന്നതല്ല. അതെങ്ങനെ ഇഷ്ടപ്പെട്ട രീതിയിലിട്ട് കഴിക്കാൻ പറ്റുന്നുള്ളതായിരുന്നു എൻ്റെ, അത് തന്നെയായിരുന്നു എൻ്റെ യു എസ് പിയും. അതേപോലെ തന്നെ മില്ലറ്റ്സിൽ ധാരാളം ന്യൂട്രീഷൻ ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസിനൊക്കെ വളരെ നല്ലതാണ്. ഇതെല്ലാം ഏഹ്, ഉണ്ടെങ്കിലും നമുക്കത് കഷ് ഏഹ്, കഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന രീതിയിലോട്ട് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ വിജയവും. എനിക്ക് സപ്പോർട്ടീവായിട്ട് എൻ്റെ മകനും മകളും ഉണ്ട്. അഗ്രിയിൽ പി എച്ച് ഡി ഉള്ള മകനും food and nutrition P H D ഉള്ള മകളും എൻ്റെ കൂടെയുണ്ട്. പിന്നെ Mister Karthik and Mister Akhil both are engineers. അവരാണ് ബാക്കി ലോജിസ്റ്റിക്കും സെയിൽസും മാർക്കറ്റിങ്ങും നോക്കുന്നത്.
മെയിനായിട്ട് ഇതൊരു സസ്റ്റൈനബിൾ പ്രോഡക്റ്റ് ആയിട്ടാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫാർമേഴ്സിന് ഞങ്ങൾ വിത്ത് കൊടുത്തിട്ട് അവരിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ടാണ് ഇതിൻ്റെ പ്രോഡക്ട്സ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ബിറ്റ്വീൻ ഏജ് ഫോർട്ടീൻ സിക്സ്റ്റീൻ എന്നുള്ളതിൽ സിക്സ്റ്റി സെവൻ പെർസെൻറ്റേജ് ആൾക്കാരും ഡയബറ്റിക്സ് ആണ്. ഇത് ഡയബറ്റിക് ഫ്രണ്ട്ലി ആണ്, then eco friendly ആണ്. ഞങ്ങളുടെ എല്ലാ പ്രോഡക്റ്റുകളും തന്നെ instant ready to cook and ready to eat ആണ്. ഇൻസ്റ്റൻറ്റ് എനർജി ഡ്രിങ്ക് ഉണ്ട്. ആർക്ക് വേണമെങ്കിലും അതുകൊണ്ട് ഈസി ആയിട്ട് ഫുഡുകൾ ഉണ്ടാക്കാൻ പറ്റും. ജസ്റ്റ് അതിൻ്റെ പൊടി ഒന്ന് രാത്രി കലക്കി വെച്ച് രാവിലെ എഴുന്നേറ്റ് ഇഡ്ഡലി, ദോശ ഉണ്ടാക്കാൻ പറ്റും. അത് കുട്ടികൾ പോലും തിരിച്ചറിയില്ല ഞാൻ കഴിക്കുന്നത് മില്ലറ്റാണെന്ന്. അതേ മാവ് കൊണ്ട് തന്നെ മസാല ദോശ, നെയ് റോസ്റ്റ് എല്ലാം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് സാധാരണ വീട്ടിൽ ഡയബറ്റിക്കാർക്ക് വേറെ ഫുഡ്, കുട്ടികൾക്ക് വേറെ ഫുഡ്, അതുണ്ടാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ, മട്ടൺ ഇതെല്ലാം യൂസ് ചെയ്യാവുന്ന, ഫിഷും യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇൻസ്റ്റൻറ്റ് എനർജി ഡ്രിങ്ക് ഉണ്ട്. ഇൻസ്റ്റൻറ്റ് എനർജി ഡ്രിങ്ക് സാധാരണ നമുക്ക് ഓഫീസിൽ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് പാലിൽ കലക്കി കൊടുത്താൽ മതി. അവർക്ക് ടു ത്രീ അവേഴ്സിന് അവർക്ക് വിശക്കില്ല. അത് മാർക്കറ്റിൽ കിട്ടുന്ന സെയിം ഹോർലിക്സ്, ബൂസ്റ്റിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞു. പക്ഷേ എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനൊന്നിലും തന്നെ പ്രിസർവേറ്റീവ്സോ അഡിറ്റീവ്സോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്.
Excuse me. All right, I'm sorry to interrupt. So, all right, let's move ahead with the questions.
Okay, thank you.
So the time is yours.
നിങ്ങൾ ആക്ച്വലി ഫാർമേഴ്സിൻ്റെ ഡയറക്റ്റ് ആണ് ഈ മില്ലറ്റ്സ് എല്ലാം വാങ്ങുന്നത്. നിങ്ങൾ സീഡ് കൊടുത്ത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണോ കൾട്ടിവേറ്റ് ചെയ്യുന്നത്?
അതുകൊണ്ട് പുറത്തൊന്നും വാങ്ങിക്കുന്നുണ്ട്.
ഞ- ഞങ്ങൾക്കും ഒരു തേർട്ടി ഏക്കേഴ്സ് ലാൻഡ് ഉണ്ട്. സോ ലാസ്റ്റ് ഇയർ കൾട്ടിവേറ്റ് ചെയ്തത് ഞങ്ങൾ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക.
ലാൻഡ് ഉണ്ട്.
ഇപ്പോൾ ഞങ്ങൾ അതിൻ്റെ വിത്ത് എടുത്തിട്ട് we are giving to farmers free of cost.
Okay,
Again our cultivate ചെയ്തത് ഞങ്ങൾ തന്നെ പ്രൊക്യൂർ ചെയ്യുന്നുണ്ട്.
എടുക്കുന്നു. ഈ ഈ പ്രോഡക്റ്റ് എവിടെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇപ്പോൾ ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ട് വൺ മന്തേ ആയിട്ടുള്ളൂ.
വൺ മന്ത് ആയിട്ടുള്ളൂ.
ആ സോ ഇപ്പോൾ ഞങ്ങളുടെ ടാർഗറ്റ് മാർക്കറ്റ് എറണാകുളം മാത്രമാണ്.
അട്ടപ്പാടിയിൽ
എറണാകുളം മാത്രമാണ് ചെയ്യുന്നത്. ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും റീറ്റെയിൽ ചെയിനോ ആയിട്ട് ടൈപ്പ് ആയിട്ടുണ്ടോ?
ആയുർവേദ ഹോസ്പിറ്റൽസ്. അല്ല
ഇല്ല.
അല്ല ഇത് സൂപ്പർ മാർക്കറ്റിൽ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അഗെയിൻ അവരുടെ കമ്മീഷൻ വാല്യൂസ് ഒക്കെ കൂടുതൽ അവർ ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ടാർഗറ്റായിട്ട് ആയുർവേദ ഹോസ്പിറ്റൽസ്, ജിംസ് ഇതൊക്കെയാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഒരു നി- ഒരു നിശ മാർക്കറ്റാണ് ഇപ്പോൾ ഇതിന് കണ്ടിട്ടുള്ളത്.
പിന്നെ മെഡിക്കൽ ഷോപ്സ്. യെസ്
വളരെ ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ആണ് ആക്ച്വലി മില്ലറ്റിനുള്ളത് എന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പ്രൈസിങ് എത്ര വരും?
യെസ്
ഇപ്പോൾ ഉദാഹരണത്തിന്
ഇത് ഞങ്ങൾ ഫൈവ് ഹൺഡ്രഡ് ഗ്രാംസ് ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ.
ഫൈവ് ഹൺഡ്രഡ് ഗ്രാം ഇപ്പം മേ ബി ഒരു പുട്ടു സ്റ്റീം ചെയ്യാനുള്ളത് അപ്പം
ആ
അതിന് ഒരു ഹൺഡ്രഡ് ഗ്രാംസ് പൗഡർ മതി രണ്ടു പേർക്ക് കഴിക്കാനുള്ള ഇതുണ്ടാക്കാനായിട്ട്, ഫുഡ് ഉണ്ടാക്കാനായിട്ട്.
ആ, എത്ര? Five hundred rupees for five hundred gram, hundred gram, hundred rupees.
Hundred gram, hundred rupee, five hundred ഗ്രാംസിന് hundred റുപ്പിയാണ്.
Hundred rupees.
Okay, fine.
പിന്നെ വേറൊന്നുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പൗഡർ കൊണ്ട് ഒരു മൈദയോ ഗോതമ്പോ ഒന്നും ചേർക്കാതെ തന്നെ കുക്കീസ് ഉണ്ടാക്കാൻ പറ്റും.
അപ്പം ഇത് hundred percent hundred percent millet ആണ് എല്ലാ പ്രൊഡക്ട്സിലും ഉള്ളത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് മില്ലറ്റ് എല്ലാ പ്രോഡക്റ്റ്സും
Yes,
എത്രയാണ് ഷെൽഫ് ലൈഫ് കൊടുക്കുന്നത്?
six months.
six month
Six month ആണ്. ഇത് ഓൾറെഡി ടെസ്റ്റഡ് ആണോ?
ടെസ്റ്റഡ് ആണ് എല്ലാം.
ടെസ്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ പ്രോഡക്റ്റ് ആക്ച്വലി ഇപ്പം മാർക്കറ്റ് ഫിറ്റ് ആയിട്ട് റെഡിയാണ്.
ഞാൻ കെ യുവിൽ ഇൻക്യുബേറ്റ് ചെയ്യണം.
Yes,
റെഡിയാണ്.
ഇത് റെഡി ടു ലോഞ്ച് ആണ്.
Yes.
Okay okay thank you thank you very much.
thank you.
Thank you.